നമസ്കാരം. സംസ്ഥാന ബി ജെ പിക്ക് പുതിയ നേതൃത്വം ആയി കഴിഞ്ഞിരിക്കുന്നു. എന്നോടൊപ്പം B J P നേതാവ് ശ്രീ B RADHAKRISHNA MENON ചേരുകയാണ്. ആ, പുതിയ സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ആ, ശ്രീ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റു കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന ആ, തലത്തിൽ പ്രവർത്തിച്ചു വന്ന ഒരു നേതാവ് എന്ന നിലയിൽ പുതിയ അധ്യക്ഷനെയും അതുപോലെ തന്നെ പുതിയ ആ, നേതൃത്വത്തെയും എങ്ങനെയാണ് കാണുന്നത്?
അല്ല, കേരളത്തിലാകെ പൊതുസമൂഹം വലിയ പ്രതീക്ഷയോടെയാണ് ബി ജെ പിയിലെ ഈ മാറ്റത്തെ നോക്കിക്കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ ആ, ഒട്ടേറെ ദശാബ്ദങ്ങളായി കേരളത്തിലൊരു മൂന്നാം ശക്തി എന്നുള്ള നിലയിൽ B J P വരും എന്ന് പ്രതീക്ഷിക്കുന്ന ആ, ഒരു കേരളീയ സമൂഹം, ആ സമൂഹത്തിന് ആ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിജിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയിൽ ഉണ്ടായ വിശ്വാസം, അത് തൃശ്ശൂരിലെ വിജയവും തിരുവനന്തപുരത്ത് ആറ്റിങ്ങലും വിജയത്തിനൊപ്പവും ആലപ്പുഴയിൽ അടുത്തും എല്ലാം എത്തുന്ന ഒരു ഒരു മുന്നേറ്റമുണ്ടാക്കി. അപ്പം അത് കേരളം വളരെ പ്രതീക്ഷയോടെ B J P N D എയെ നോക്കി കണ്ടതുകൊണ്ടാണ്. അപ്പം അവരുടെ ആ പ്രതീക്ഷ പൂവണിയാൻ കഴിയുന്ന ഒരു നേതൃത്വം കേരളത്തിൽ രൂപപ്പെടും എന്ന് പ്രത്യാശിച്ച് ഇരിക്കുന്ന സമൂഹത്തിന് തീർച്ചയായും മോദിജിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ നേതൃത്വത്തിൻ്റെ പിൻബലത്തോടുകൂടി കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും എന്ന പ്രതീക്ഷ, ആ പ്രതീക്ഷ ഇപ്പോൾ കൂടുതൽ കരുത്തോടെ മുന്നിൽ വന്നിട്ടുണ്ട്, സംശയമൊന്നുമില്ല.
എന്തായാലും ഈ ഇടത് വലത് മുന്നണികളിൽ നിന്നുള്ള ഒരു പ്രതികരണമൊക്കെ ആ, അത്രമാത്രം ആ, നേരത്തെ ഉള്ളതുപോലെ അല്ല. അവർ ഒരു ആ, ഭയപ്പാടോടുകൂടി കണ്ടു തുടങ്ങിയിരിക്കുന്നു. ആ, കേരളവും B J P പിടിക്കുമെന്ന് നരേന്ദ്രമോദി ആ, ഏതാണ്ട് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു ആ, എന്താണ് പിന്തുടർച്ചയാണോ എന്നവർ ഭയക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവർക്ക് സ്വാഭാവികമായിട്ടും ആ ഭയമുണ്ടാവും. കാരണം അവരൊരിക്കലും അവർ പരസ്പരം മത്സരിക്കുന്ന പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് പരസ്പരം ധാരണയുണ്ടാക്കുകയാണല്ലോ കാലങ്ങളായി ചെയ്യുന്നത്.
അതെ,
അപ്പം തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് ആ ഒരു ഇനിയിപ്പോൾ അവർ യോജിച്ചെതിർക്കേണ്ട സ്ഥിതിയിലേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയം മാറുകയാണ്. കാരണം അവരൊരുമിച്ച് ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങളിൽ എതിർക്കാൻ എതിർക്കുന്ന ചിത്രമായിരിക്കും ഭാവിയിൽ രൂപപ്പെടുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള സാധ്യതയാണ് കൂടുതൽ.
അത് ഈ കഴിഞ്ഞ ദിവസം ആ, നൽകിയ അഭിമുഖത്തിലും രാജീവ് ജി പറഞ്ഞു, യു ഡി എഫും എൽ ഡി എഫും ഞങ്ങൾക്ക് ഒരുപോലെയാണ്, അവർ ഒരേ പ്രത്യയശാസ്ത്രത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് എന്ന്. അപ്പോൾ B J P എന്തായാലും ഒരുമിച്ച് അവരെ നേരിടാൻ തയ്യാറായിരിക്കുകയാണ്.
തീർച്ചയായിട്ടും എൻ ഡി എ കേരളത്തിൽ രൂപീകരിച്ചത് തന്നെ B J P നേതൃത്വം ഈ യു പി I ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ബദലായി കേരളത്തെ പാകപ്പെടുത്തുവാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അവർ തൽക്കാലം അവർ ഡൽഹിയിലെത്തുമ്പോൾ മാത്രം ഒരുമിച്ചിരിക്കുകയും കേരളത്തിൽ വരുമ്പോൾ വ്യത്യസ്തമാണ് എന്ന് ഭാവിക്കുകയും ചെയ്യുന്ന അവരുടെ ആ ഒരു അഭിനയമുണ്ടല്ലോ, ആ അഭിനയത്തിന് ഇനിയിപ്പോൾ അവർക്ക് അന്ത്യം കുറിക്കേണ്ടി വരും. കേരളത്തിലും ജനങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും നേതൃത്വത്തിൽ ഉണ്ടാവാനിടയുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയ പ്രസിഡന്റിനെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ മറ്റ് പല രംഗങ്ങളിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ സാധാരണ അഭിഭാഷകർ അല്ലെങ്കിൽ മറ്റ് പൊതുരംഗത്ത് കാലങ്ങളായി ബിസിനസ് ചെയ്തോ അല്ലെ വേറെ പല രീതിയിൽ നിന്ന ആളുകളുടെ തുടർച്ചയാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ടെക്നോക്രാറ്റ് ഒരു രാഷ്ട്രീയ ലീഡർഷിപ്പിലേക്ക് കേരളത്തിൻ്റെ പോലെയുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരുന്നത് തികച്ചും കൂടുതലൊരു പ്രതീക്ഷ ആളുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അതൊരു ഒരു കേരളം ആഗ്രഹിക്കുന്ന മാറ്റത്തിന്, കാരണം ഒരു ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓർക്കുന്നു, നമ്മുടെ അടൽ ബിഹാരി വാജ്പേയി കുമരകത്ത് വന്ന് താമസിച്ചു രണ്ടായിരം കാലഘട്ടം, രണ്ടായിരത്തൊന്ന് കാലഘട്ടം, രണ്ടായിരം കാലഘട്ടത്തിൽ. അപ്പോൾ അന്നാണ് ടൂറിസത്തിന് കേരളത്തിൽ പ്രസക്തിയുണ്ട് എന്ന മെസ്സേജ് അദ്ദേഹത്തിൻ്റെ താമസത്തോടെയാണ് വന്നത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം നടന്ന ഒരു സമ്മേളനത്തിൽ അദ്ദേഹം കേരളത്തിന് വേണ്ടി പ്രഖ്യാപിച്ച ഒരു പാക്കേജിൽ അദ്ദേഹം പറഞ്ഞത് I T, tourism, ഇതൊക്കെ അന്നത്തെ നാളികേര ടെക്നോളജി മിഷൻ, റബ്ബറൈസ്ഡ് ഇൻഡസ്ട്രീസ്, ഇങ്ങനെ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ പരിശോധിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എത്ര വർഷം മുമ്പാണ് ആ ഐ ടിയെ കുറിച്ചിട്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് അടൽജി പറഞ്ഞ ഐ ടിയുടെ സാധ്യത നാളിതുവരെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചില്ല. അപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടൽജി ആകുമ്പോൾ തന്നെ കേരളത്തിന് പറ്റിയ മേഖല I T ആണ് എന്ന് അദ്ദേഹം കാണുന്നു. ആ കാഴ്ചപ്പാട് ആ കാഴ്ചപ്പാടിനെ ഉൾക്കൊള്ളാൻ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അല്ലെ കോൺഗ്രസ്സുകാർക്ക് കാലങ്ങളായി സാധിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പരസ്പരം ആക്ഷേപം ചൊരിയുകയും ഏതെങ്കിലും ഒരു പുതിയ തലമുറയിലെ ആരെങ്കിലും സത്യസന്ധമായി എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാം അല്ലെങ്കിൽ ഒരു സംരംഭം ആരംഭിക്കാം എന്ന് കരുതി ഇറങ്ങിയാൽ അവർക്ക് എന്തെല്ലാം തടസ്സമുണ്ടാക്കാമോ ആ തടസ്സമെല്ലാം ഉണ്ടാക്കാൻ കൊടിപിടിക്കാൻ ഉള്ള ആ ഒരു സംസ്കാരത്തിൽ നിന്ന് ഇപ്പോഴും കേരളം പൂർണ്ണമായി മാറിയിട്ടില്ലല്ലോ. അപ്പം അവിടെയാണ് ഈ തരത്തിലൊരു ടെക്നോക്രാറ്റിൻ്റെ നേതൃത്വം ബി ജെ പി കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും അത് ഒരു വലിയ മാറ്റത്തിൻ്റെ, ഒരു പുതിയ മാറ്റത്തിൻ്റെ പ്രതീക്ഷ സമൂഹത്തിൽ നൽകിയിട്ടുണ്ട്. അതാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതേക്കുറിച്ചിട്ട് വരുന്ന മീഡിയ റിപ്പോർട്ടുകളിലടക്കം വ്യക്തമാകുന്നത്.
ഈ ബി ജെ പിയുടെ ഒരു വളർച്ചാ ഘട്ടം പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ ആ, ക്രമാനുഗതമായിട്ടുള്ള വളർച്ചയാണ് കേരളത്തിൽ. ഒരു അഞ്ചോ ആറോ ശതമാനം വോട്ടിംഗ് ശതമാനത്തിൽ നിന്ന് ആ, പതിയെ പതിയെ ഉയർന്ന് പത്ത് പന്ത്രണ്ട് ശതമാനത്തിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് ശ്രീ വി മുരളീധരൻ പ്രസിഡന്റ് ആവുന്നതോടുകൂടി അല്പം കൂടി ഉയർച്ച വരുന്നു. ഏറ്റവും ഒടുവിൽ ഇത് പത്തൊൻപത് ശതമാനം എന്ന ഒരു ഇതിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു ടേണിംഗ് പോയിന്റാണ് രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അവിടെ ഇങ്ങനെ ഒരു വലിയ മാറ്റം വരുത്തുമ്പോൾ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ BJP എന്തായിരിക്കാം ലക്ഷ്യമിടുന്നത്?
കേരളത്തിൻ്റെ ഭരണം കൂടി ബി ജെ പിയുടെ നേതൃത്വത്തിൽ വരണം. ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നുള്ള ഒരു ഒരു മുദ്രാവാക്യം അമിത്ഷായും മോദിജിയും ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. കേന്ദ്രത്തിലും കേരളത്തിലും ഒരു ഒരു സമാനമായിട്ടുള്ള ഭരണം വരുമ്പോൾ തീർച്ചയായിട്ടും അത് വികസന രംഗത്ത് വലിയ ഒരു മാറ്റത്തിനും മുന്നേറ്റത്തിനും ഇടയാക്കും. അതിനുള്ള ഒരു സാഹചര്യം കേരളത്തിലും രൂപപ്പെടുന്നു. അതിന് പാകപ്പെട്ടിരിക്കുന്നു കേരളം.
ഉം. അപ്പം ആ, ഈ സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ നമുക്ക് ആ, തമിഴ്നാട്, കേരളം രണ്ട് സംസ്ഥാനങ്ങളെ എടുത്താൽ ഒരുപക്ഷെ ഏറ്റവും ആദ്യം അധികാരം പിടിക്കാൻ പോകുന്ന സംസ്ഥാനം ഏതായിരിക്കും?
രണ്ടിടത്തും ഒരുപാട് സാധ്യതയുണ്ട്. കേരളത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും വളരെയേറെ സാധ്യതയുണ്ട്. കാരണം കേരളത്തിന് അതിനുള്ള ഒരു ഒരു ചിന്ത ഇപ്പോൾ ഇപ്പോൾ ഇന്നല്ല, കേരളത്തിൽ കാലങ്ങളായി, വർഷങ്ങൾക്ക് മുമ്പ് P C Thomas M P ആയി എൻ ഡി എയുടെ പേരിൽ.
അതെ, എൻ ഡി എയുടെ.
അപ്പോൾ അന്ന് ഇത് ഈ ഈ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമൊന്നും ഇത്രയും ഉണ്ടല്ലോ. അപ്പം കേരളത്തിൽ എല്ലാ കാലത്തും ഇപ്പോൾ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിലുണ്ടായി എത്രയോ ദശാബ്ദങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസവും പോരാ കേരളത്തിന് എന്നുള്ള ഒരു മെസ്സേജാണ് അന്ന് കേരള കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ അതിനെ നാമകരണം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ള മന്നത്താചാര്യനായാലും അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള മറ്റ് ആൾക്കാരായാലും അവരൊക്കെ, കാരണം ഒരു മൂന്നാം ശക്തി ആ കോൺഗ്രസും കമ്മ്യൂണിസവും കേരളത്തിന് പാകപ്പെട്ടതല്ല, അല്ലെങ്കിൽ അത് മാത്രം പോരാ എന്ന തോന്നൽ അന്നേ ഉണ്ടായിട്ടുണ്ട്.
അതെ, മറ്റു പാർട്ടികൾ വന്നു
അതുകൊണ്ടാണല്ലോ ഈ മൂന്നാമതൊരു പാർട്ടിക്ക് ആ കാലത്ത് ദശാബ്ദങ്ങൾക്ക് മുമ്പ് അതിന് കോൺ കേരള കോൺഗ്രസ് എന്ന് പേര് വിട്ട് അങ്ങനെ ഒരു പാർട്ടി. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞത് ആ കേരള കോൺഗ്രസ് പിന്നീട് ഭാവിയിൽ ഈ യു ഡി എഫിൻ്റെ അല്ലെ എൽ ഡി എഫിൻ്റെ വാലായി കഷണങ്ങളായി അങ്ങനെ അങ്ങനെ ഇല്ലാണ്ടായി സ്വാർത്ഥ താല്പര്യങ്ങളുടെ പേരിൽ പോവുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ഒപ്പം ദേശീയധാരയുമായി ചേർന്ന് നിൽക്കാൻ ഇതിനെല്ലാം കഴിയുന്ന ഒരു സംവിധാനം കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
പിളർന്നു പോയി.
പക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ദേശീയ തലത്തിൽ അധികാരത്തിൽ വന്നപ്പോൾ ഇപ്പോൾ കേരളത്തിൻ്റെ താല്പര്യത്തിന് അടക്കം, കേരളം മാത്രമല്ല ഓരോ സംസ്ഥാനത്തിൻ്റെയും അവരുടെ പ്രാദേശിക താല്പര്യങ്ങൾക്കും ദേശീയ താല്പര്യത്തിനും ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമീപനം അത് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ തലത്തിൽ സ്വീകരിച്ചിരിക്കുന്നു, എൻ ഡി എ സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ അത് കേരളത്തിനും വളരെ പ്രതീക്ഷ നൽകും
ഇപ്പോൾ പുതിയ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജിയുടെ ഒരു വെല്ലുവിളി, അല്ലെങ്കിൽ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ഒരു പോരായ്മയായി പറയുന്ന അദ്ദേഹം രാഷ്ട്രീയം അധികം സംസാരിക്കുന്നില്ല, അദ്ദേഹം വികസനത്തിലൂന്നി സംസാരിക്കുന്ന ആളാണെന്ന്. കേരളത്തെ പോലെ ഹൈലി പൊളിറ്റിസൈസ്ഡ് ആയ ഒരു സമൂഹത്തിൽ അത് പര്യാപ്തമാണോ?
തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ വിജയം ഉണ്ടാകും.
കാരണം ഇവിടെ ഈ ഇപ്പോൾ ഇവിടെ പലരും അനാവശ്യമായ വിവാദങ്ങളുണ്ടാക്കി ചർച്ചയുണ്ടാക്കിയിട്ട് വിഷയങ്ങളെ ഡൈവേർട്ട് ചെയ്യുന്നു, നാടിൻ്റെ പുരോഗതി തടയുന്നു. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ കൃത്യമായ ഒരു പോയിന്റിലേക്ക് നാടിനെ നയിക്കാൻ തയ്യാറാവുമ്പോൾ അത് വലിയ വിജയമുണ്ടാക്കും, സംശയമൊന്നുമില്ല.
എന്തായാലും ആ, അധികാരത്തിൻ്റെ അടുത്തേക്ക് തന്നെയാണ് B J P എന്ന് ആ, ഒന്നടങ്കം വിശ്വസിക്കുന്നുണ്ട്. പാർട്ടി ഒന്നടങ്കം ഒരുപോലെ തന്നെ വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയ അദ്ദേഹം കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് രാഷ്ട്രീയ രംഗത്ത് സാമൂഹ്യ രംഗം എം പി ആയിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ല എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു ദുഷ്പ്രചരണത്തിൻ്റെ ഭാഗമല്ലേ. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിലൊന്നും അർത്ഥമില്ല. അദ്ദേഹം രാഷ്ട്രീയമെല്ലാം പഠിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം കൃത്യമായ ഒരു പോയിന്റിലേക്ക് സംഘടനയെ അല്ലെങ്കിൽ ആ പ്രദേശത്തെ നയിക്കാൻ ലക്ഷ്യമിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വലിയ മാറ്റത്തിന് തന്നെ ഇടയാക്കും.
അതെ, അതാണ് കേരളത്തിന് ആവശ്യം. ഏ, കേവലം ഒരു കക്ഷി രാഷ്ട്രീയവാദമല്ല, മറിച്ച് വികസനത്തിന്റെ മന്ത്രമാണ് എന്നാണ് B J P മുന്നോട്ട് വയ്ക്കുന്നത്. കേരളത്തിന്റെ ആവശ്യം അറിഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്ന നയമാണ് B J P ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. വളരെയധികം നന്ദി നമ്മോട് പ്രതികരിച്ചതിന്. നമസ്കാരം.
നമസ്കാരം.